ഹലോ കൂട്ടുകാരെ, വയലറ്റ് ക്യാബേജിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അപ്പം നമുക്ക് സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയ ഒരു റൈസ് ഐറ്റം കണ്ടാലോ? അപ്പം നമുക്ക് വയലറ്റ് ക്യാബേജ് വെച്ചിട്ട് എങ്ങനെയാണ് ഈ റൈസ് ഉണ്ടാക്കുന്നത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യമേ തന്നെ Basmati rice ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് ഒന്ന് കുതിർത്ത് വെക്കുക. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയാണ് അതവിടെ കുതിർത്ത് നല്ലപോലെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ, ഒന്നോ രണ്ടോ ടീസ്പൂൺ നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് കുറച്ച് പട്ട, ചെറിയൊരു കഷ്ണം നമ്മുടെ സ്റ്റാർ അനീസ് ഉണ്ടല്ലോ അത്, പിന്നെ 2 ഏലക്ക, 2 ഗ്രാമ്പു. ഇതിൻ്റെയൊക്കെ കറക്റ്റ് എത്ര എടുത്തിട്ടുണ്ടെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ നമ്മുടെ വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ബേ ലീഫിൻ്റെ പകുതി എടുക്കുക. അതൊരു 2-3 കഷ്ണം ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു പച്ചമുളകാണ് ഞാൻ ചേർക്കുന്നത്. ഇതിന് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പം നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്കൊരു 2 വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒന്നോ രണ്ടോ പേർക്കുള്ള അളവാണ് കേട്ടോ പറയുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് ആൾക്കാർ കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സവാള, ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാടുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആ നമ്മുടെ സവാളയുടെയൊക്കെ ഒന്ന് ഒരു ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു 1/4 കപ്പ് സോയാബീൻ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ സോയാബീന് ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് നല്ലതുപോലെ പിഴിഞ്ഞ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് 1/4 കപ്പേ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് അതൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാബേജ് അതും കൂടി 1 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അര കപ്പ് അരിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള ആവശ്യത്തിനുള്ള നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഞാൻ സോയാബീനിലിട്ട് വേവിച്ചതാണ്, അപ്പോൾ അതൊക്കെ നോക്കിയിട്ടിട്ടാൽ മതി. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ, ഒന്നോ ഒന്നര ടീസ്പൂൺ ഒന്നെങ്കിൽ ഗരം മസാല, ഇല്ലെങ്കിൽ ബിരിയാണി മസാല, ഇതേതാ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ എന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കുക. അതും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റി നമ്മൾ അടച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ക്യാബേജൊക്കെ ഒന്ന് വാടി വരണം. ഒത്തിരി ഇട്ട് വേവിക്കണ്ട, എന്നാലും ഒന്ന് വാടി വരുന്നിടം വരെ ഒന്ന് വേവിക്കാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കുക. തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്, അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ. നമ്മുടെ സോയാബീനിൽ നിന്നൊക്കെ ഇച്ചിരി വെള്ളം ഇറങ്ങി വരും, അതൊന്ന് വറ്റിയെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ നമ്മുടെ അരി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് വാടി ആ ഒരു ക്യാബേജിൻ്റെ ഒക്കെ ഒരു കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് കുതിർത്ത് വെച്ചിരിക്കുന്ന ഒരു 10 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുതിർത്ത് വെച്ചിരിക്കുന്ന ആ അരിയും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുക്കുന്നത് പച്ചവെള്ളമല്ല, ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ പാനിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ കുക്കറിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് സാധാരണ നമ്മുടെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ്, അര കപ്പ് അരിക്ക് 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് പാകമാണോ എന്ന് നോക്കുക. അതിനുശേഷം ഇത് അടച്ച് വെച്ച് സിമ്മിലാക്കി എനിക്കിപ്പോൾ ഒരു 25 മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടി. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിതൊന്ന് തുറന്നിട്ട് ഒന്നുകൂടെ ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ മേളിൽ കിടക്കുന്ന അരിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് സിമ്മിൽ വെച്ച് വേവിച്ച് കഴിയുമ്പോൾ നമ്മുടെ റൈസ് തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റും കൂടി ഇതൊന്ന് വേവിച്ചെടുക്കാം. അതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ റൈസൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒട്ടുമില്ലാതെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇതൊന്ന് ആറിക്കഴിയുമ്പോൾ ഒന്നുകൂടെ നല്ലതുപോലെ ഇത് വിട്ട് വിട്ട് അരിയൊക്കെ നിൽക്കും. നിങ്ങൾക്ക് ഇതിലേക്ക് ബസ്മതി റൈസിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പൊന്നിയരി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഇഷ്ടം അനുസരിച്ചിട്ടാണ്. പക്ഷേ ബസ്മതി റൈസാണ് ഒന്നുകൂടെ ടേസ്റ്റ് വരുന്നത്, നല്ല ബിരിയാണിയുടെ ടേസ്റ്റ് പോലെ വരും. ഇത് വളരെ ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ വളരെ ഇതിൻ്റെ കൂടെ വേറെ കറികളൊന്നും വേണമെന്ന് തന്നെ ഇല്ല സൈഡ് ഡിഷായിട്ട്. പക്ഷേ ഒരു റൈത്തയും അച്ചാറുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. വേറെ ഒന്നും ഇല്ലെങ്കിലും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് സോയാബീനും ഈ വയലറ്റ് ക്യാബേജൊക്കെ വളരെ നല്ലതാണ്. കുട്ടികളല്ലാതെ കൊടുത്താൽ കഴിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ കൊടുത്ത് നോക്കിയേ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.